ഒരാൾ ജീവനും കൊണ്ട് പോയത്.
മാനന്തവാടിയിൽ പോലീസ് ജീപ്പ് നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. നാലു പേർക്ക് പരിക്കുപറ്റി. വഴിയോര കച്ചവടക്കാരൻ വള്ളിയൂർക്കാവ് തോട്ടുങ്കൽ ശ്രീധരനാണ് മരിച്ചത്. ഇയാൾ ഉന്തുവണ്ടി കച്ചവടക്കാരനാണ്. സി പി ഒമാരായ K B Prashanth, Jolly Samuel, V Krishnan എന്നിവർക്കും ജീപ്പിലുണ്ടായിരുന്ന പ്രതി തലശ്ശേരി മാഹി സ്വദേശി പ്രബീഷ് എന്നിവർക്കുമാണ് പരിക്കുപറ്റിയത്. ഇന്ന് മൂന്ന് മണിയോടെ വള്ളിയൂർക്കാവ് ഓട്ടോ സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്.
മഴ പെയ്യുന്നല്ലേ, വണ്ടി ചവിട്ടിയാൽ നിൽക്കൂല.
ഇല്ല. ഒരാൾ.